ഇത് ക്ഷേത്രത്തിലെ വഴിപാടിൻ്റെയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ക്ഷേത്ര ഓഫീസിലെ നമ്പറിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ പിന്നെ ഗൂഗിൾ പേ ആയിട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർ ചെയ്യും കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമിൻ്റെയാണ്, അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ എന്ന് വെച്ചാൽ ചുറ്റമ്പലത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ഒരു ഇതാണ്. അപ്പം അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചുറ്റമ്പലത്തിൻ്റെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. ഓരോന്നിനും ഇത്ര ഇത്രയെന്ന് കണക്കുണ്ട്. ഇപ്പം മുമ്പിട്ട് ചെയ്ത് കൂട്ടുന്ന കണക്കാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ഭക്തന്മാർ ചെയ്തതിൻ്റെ കണക്കാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചുറ്റമ്പലത്തിൻ്റെ അതൊന്നും പോരാ, ചുറ്റമ്പലം തറ മാത്രമേ ആയിട്ടുള്ളൂ, ഇനി ബാക്കി ചുമരാന്ന് പൊന്താണ്ട്. അങ്ങനെ ഭഗവതീൻ്റെ നട തുറക്കുന്ന സമയങ്ങളാണ് കേട്ടോ. അപ്പം രാവിലെയും രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ, അതുപോലെ വൈ രാവിലെ ആറ് മണി മുതൽ രാവിലെ എട്ട് മണി വരെ, പിന്നെ അതുപോലെ വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് നട തുറക്കുക. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത്. പക്ഷേ ചിറക്കൽ കോവിലത്തിൻ്റെ അധീനത്തിലാണ് കേട്ടോ. ചിറക്കൽ കോവിലത്തിൻ്റെ മുപ്പത്തി ഒൻപത് ക്ഷേത്രങ്ങളിൽ മുപ്പത്തൊമ്പതല്ലേ വരിക, മുപ്പത്തൊമ്പത് ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പിട്ട് കുറ്റ്യാട്ടൂർ മഹാദേവ ക്ഷേത്രം കണ്ടു. അപ്പോൾ അതുപോലെ ചിറക്കൽ കോവിലത്തെ പിന്നെ മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടു. അങ്ങനെ ഒത്തിരി നമ്മൾ ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അവരെ ഓരോ ക്ഷേത്രങ്ങളും നമുക്കിനി ധാരാളം കാണാനുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ എട്ട് കിലോമീറ്റർ അപ്പുറം ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെയാണ്. നിങ്ങൾ ഈ കാണുന്നത് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് ചുറ്റമ്പലമാണ്. ഇത് ചുറ്റമ്പലത്തിൻ്റെ തറ വരെ കെട്ടി ഇത്രയും സമയം അത് ഒത്തിരി ഭക്തരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഇത്രയും എത്തിച്ചത്. ചുറ്റമ്പലം വന്നാലാണ് ശരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കും ആ ചൈതന്യം ശരിക്കും പുറത്ത് കാണും. അപ്പോൾ അതും കൂടി വന്നു കഴിഞ്ഞാലേ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പ്രതിഷ്ഠയുണ്ടോ?
ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മാത്രമല്ലേ ഉള്ളൂ? സുബ്രഹ്മണ്യ സ്വാമി മാത്രമേ ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ളൂ. പിന്നെ പുറത്ത് ഉള്ളത് എവിടെയുള്ളത് വരുന്നത്? അതിൻ്റെ മ ആ ചുറ്റമ്പലത്തിൽ പുറത്തല്ലേ വരുന്നത്. പിന്നെ യക്ഷിയും യക്ഷനും ഉണ്ട് അല്ലേ? പിന്നെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ ഗണപതി ഭഗവാനും ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ പുറത്ത്, അതായത് ചുറ്റമ്പലത്തിൻ്റെ പുറത്ത് ആ ആ ഉപദേവതന്മാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയ്യപ്പ അയ്യപ്പസ്വാമിയുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഇത് കിഴക്ക് ഭാഗത്ത് നോക്കിയിട്ടാണ് ദേവി ഇരിക്കുന്നത്.
പിന്നെ നേരെ ഇത്
അത് സുബ്രഹ്മണ്യ സ്വാമിനെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി പടിഞ്ഞാറ് വശം മുഖമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിപ്പം പെരുവളശ്ശേരി പോയി കഴിഞ്ഞാൽ പടിഞ്ഞാറ് വശമാണ് നോക്കിയിരിക്കുന്നത്. അപ്പം പടി പടിഞ്ഞാറ് വശം നോക്കിയിരിക്കുന്നത് അതീവ ശക്തിയുള്ള ദേവനായിരിക്കും എന്നാ പറയാം. ഇപ്പോൾ നമ്മൾ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദര ക്ഷേത്രം, അത് പടിഞ്ഞാറ് വശമാണ് ഭഗവാൻ നോക്കിയിരിക്കുന്നത്. നമ്മളെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം തളിപ്പറമ്പ് രാജരാജേശ്വരനാണ്, അത് കിഴക്ക് വശമാണ്. പക്ഷേ നമ്മളത് കണ്ണൂർ തളാപ്പിലുള്ളത് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, അത് കിഴക്ക് വശമാണ് നോക്കിയിട്ട് ഭഗവാൻ ഇരിക്കുന്നതും ഭഗവതി ഇരിക്കുന്നതും. അപ്പം അങ്ങനെയാണ്. അപ്പം ഇത് നേരെ അമ്മയും മോനുമാണ്. അമ്മ കിഴക്കോട്ട് നോക്കിയിരിക്കുന്നു, മകൻ പടിഞ്ഞാറ് നോക്കിയിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് വേണ്ടിയാണ് ക്ഷേത്ര ഭാരവാഹികൾ വന്നിട്ട് ഇതാക്കുന്നത്. ഇതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഇത് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനാണ് നിങ്ങളെ സഹായം അത്യാവശ്യമായിട്ട് വേണ്ടത്. കാരണം വെച്ചാൽ നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ പറ്റൂ. ഇത് ബി ഗ്രേഡിൽ വരുന്നതാണ്. അപ്പം ഇതിൻ്റെ മലബാർ ദേവസ്വം ഇത്, പക്ഷേ കാസർഗോഡ് ഇതല്ലേ വരുന്നത് അല്ലേ, ഡിവിഷനിലല്ലേ വരുന്നത്? കാസർഗോഡ് ഡിവിഷനിലാണ് വരിക ഇത്. അപ്പം ദേവസ്വം കൂടി വിചാരിക്കണം. അതുപോലെ തന്നെ ദേവസ്വം മാത്രം വിചാരിച്ചാൽ പോരാ, ദേശവാസികളും പുറമുള്ള ഭക്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പോലെ, അവിടെ പെരുവളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പോലെ അതീവ കാലപ്പഴക്കം ഉള്ള ഒരു മഹാക്ഷേത്രം. നമുക്ക് ഇതിൻ്റെ കാലപ്പഴക്കമൊക്കെ ഇവിടെ ഉള്ളവർക്ക് എത്രത്തോളം അറിയുന്നത് എനിക്കറിയില്ല. പിന്നെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു സ്റ്റേജും കാണാം. ഇപ്പോൾ ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് നെയ്യമൃത് മഠാന്നേ. പക്ഷേ നെയ്യമൃത് മഠം എന്ന് അതിൻ്റെ വിശദമായിട്ട് നമുക്ക് അതിൻ്റെ അധികാരികളോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ ബോർഡുണ്ട് നെയ്യമൃത് എന്ന് എഴുതിയിട്ട്, നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാ കണ്ടോ, നെയ്യമൃത് മഠം എന്നാണ് ഇതിൻ്റെ പേര്.
അപ്പോൾ ഇപ്പം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലേ വരുന്നത്? ദേവസ്വം ബോർഡിന്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ അതൊരു സന്യാസി കൂടിയായിട്ടാണ് വന്ന് ചെയ്യുന്നത്. ഹിമാലയത്തിൽ അതൊരു സന്യാസി ഇത് നമുക്ക് അപ്പോൾ അപ്പം ബാക്കിയുള്ള ഒരു വിശേഷ വിവരങ്ങൾ ഇതാ നമ്മളെ ഇതിൻ്റെ ആൾ പറയും. ഒരു മിനിറ്റ്. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പിന്നെ പവനൂർ കടവിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം വരിക കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. പുതിയ കാഴ്ചയും പുതിയ ക്ഷേത്രവുമായിട്ട് നമുക്ക് വേഗം കാണാം. ഇപ്പം ഈ ക്ഷേത്രത്തിന് നിങ്ങളെ സഹായം തീർച്ചയായും അത്യാവശ്യമാണ്. കാരണം ഇതൊരു ഇതുപോലുള്ള ക്ഷേത്രമൊന്നും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല, നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കാണുക. ഇപ്പം ഗുരുജി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഓരോ ക്ഷേത്രങ്ങളും ഹൈ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പം അത്രയും ഉൾഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പം ഇത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്രം ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുമ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒത്തിരി ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡിന് ഞാൻ പോയപ്പം ബി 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 ഗ്രേഡിലുള്ള ക്ഷേത്രങ്ങൾ നിങ്ങൾ തിരിഞ്ഞു നോക്കാതായി പോകരുത്. കാരണം അവിടെ നമുക്ക് വിളക്ക് കത്തണം, അവിടുത്തെ ജനങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവണം, ക്ഷേത്രം നശിച്ചു പോകരുത്. അപ്പോൾ അതിന് ജീവനക്കാർക്ക് അതിനുള്ള പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളമായി അവർക്ക് ശമ്പളം കിട്ടിയിട്ട് അവർക്ക് ഇതിൽ നിന്ന് കിട്ടി വേണം അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നിങ്ങളെ സഹായം തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. നിങ്ങൾ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. അല്ലെങ്കിൽ കാണുന്നില്ലെങ്കിൽ ഇതിൻ്റെ അധികാരികൾ ഇനി മറ്റുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡിലുള്ള കമ്മീഷണർക്ക് അല്ല അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെയർമാൻ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ എനിക്കറിയാം അത് കോഴിക്കോട് എരിഞ്ഞൽപ്പാലത്തിനടുത്താണ് ഇവരുടെ ഓഫീസ് വരിക. ഇതിപ്പം തളിപ്പറമ്പ് അല്ലെങ്കിൽ കാസർഗോഡ് ഡിവിഷനിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഇവർക്ക് വേഗം സഹായം ചെയ്തു കൊടുത്തേ പറ്റും. അല്ലെങ്കിൽ വേറെ ഇതും വിട്ട് പോയി കളി പോയി കളഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരു പണിക്ക് പോയി കഴിഞ്ഞാൽ ക്ഷേത്രം പൂട്ടിയേണ്ട അവസ്ഥ വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കരുത്. അതുകൊണ്ട് ദയവായി ഇവർക്ക് കുറച്ച് കുറച്ച് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ടെങ്കിലും കൊടുത്ത് വേഗം അവരെ വിഷമങ്ങൾ തീർത്ത് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
നമ്മൾ അത്രയും ദൂരത്ത് നിന്ന് വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിനും ദേശത്തിനും എല്ലാം വേണ്ടിയിട്ട്. അപ്പം മലബാർ ദേവസ്വത്തിനെ പറ്റിയിട്ട് ഇപ്പോഴുള്ള ദേവസ്വത്തിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ചെറിയൊരു വിഷമങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ പോയി പെട്ടിട്ടുണ്ടാവില്ലായിരിക്കാം. പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഇവരെയും കൂടി ഒന്ന് പരിഗണിക്കണം. ഇവരാരും പറഞ്ഞൊന്നല്ല ഞാൻ ഈ പറയുന്നത്, എനിക്കിവിടെ വന്നപ്പം നമുക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. കാരണം പത്ത് പതിമൂന്ന് മാസത്തോളമായി ഇവർക്ക് ഏകദേശം ഒരു വർഷത്തിന് മേലെ ഓളായി ഇവർക്ക് ശമ്പളം കിട്ടിയിട്ട്. അപ്പം ദയവായി നിങ്ങൾ കണ്ണുതുറന്ന് വന്ന് ഇവരെയും കൂടി നിങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തണം. ജനങ്ങൾ വരും, ജനങ്ങൾ എത്തിപ്പെടും. അതിന് ദേവസ്വത്തിൻ്റെ നഷ്ടമോ കാര്യങ്ങളോ വിഷമോ പ്രയാസമൊന്നും വരില്ല. പാവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. നല്ല നമസ്കാരം. എന്താ പേര്?
എൻ്റെ പേര് ഗംഗാധരൻ.
ഗംഗാധരൻ. ക്ഷേത്രത്തിലെ മാരാറാണ് അല്ലേ?
മറ്റേ മാരാറാണ്, ജീവന ജീവന ജീവനക്കാരനാണ്.
ആ ആ പിന്നെ ഈ ക്ഷേത്രം എത്ര മണിക്കാണ് നട തുറക്കാറ് ശരിക്കും?
ഇവിടെ രാവിലെ ആറ് മണി തൊട്ട് നടക്കുന്നത് എട്ട് മണി എട്ടര വരെ ഇത് ഇരിക്കും.
പിന്നെ അടക്കുന്നത് ഉണ്ടാവും.
ആളുണ്ടെങ്കിൽ ആൾക്കാർക്ക് അനുസരിച്ച് ഇരിക്കും.
ആ ആ ഇനിയിപ്പം ദൂരത്തുനിന്ന് ബസ്സിലെല്ലാം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അല്ലേ എട്ട് എട്ടര ഒമ്പത് മണി വരെയെല്ലാം ഇരിക്കും അല്ലേ വരുന്നുണ്ടെങ്കിൽ.
ആ അതെ അതെ ഇരിക്കും ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ.
പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് എത്ര മണിക്കാണ് തുറക്കുക?
വൈകുന്നേരം ആറ് മണി ടു ഏഴ് മണി, ഏഴര വരെ.
ഏഴ് മണി അല്ലേ? ഉഷപൂജയില്ല അല്ലേ?
ഇല്ല, രണ്ട് നേരത്തെ പൂജ മാത്രമേ ഇല്ല, ഉച്ചപൂജ
ആ ഉച്ചപൂജയുമില്ല. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നട തുറക്കല്ലേ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
രാവിലെ
ആ പിന്നെ അതുപോലെ തന്നെ ഈടെ സ്ഥിരമായിട്ടുള്ള മേൽശാന്തിൻ്റെ പേരെന്താ?
സ്ഥിരം ഇപ്പം സ്ഥിരമായിട്ട് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഒന്നര വർഷം ഒരാൾ നിൽക്കും, അവർ പോകും.
ശരിക്കും പറഞ്ഞാൽ ഒരു
ഒരു വർഷം നിൽക്കും, പിന്നെ അവരങ്ങ് പോകും.
പോവും, അതെ.
അപ്പം സ്ഥിരമായിട്ടും ഇല്ലാത്ത കാരണം അങ്ങനെ ഒരു വിഷമമുണ്ട് കാര്യമായിട്ട്.
ആ അതാണ്. ആ വിഷമമുണ്ടല്ലേ?
ആ
അപ്പോൾ ഞാൻ പറയാന്ന് വെച്ചാൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം മലബാർ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ് ചെർക്കക്കോവിലുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ അല്ലേ?
അതെ, ആ മതി മതി മതി.
ആ ചെർക്കക്കോവിലത്തെ സുരേഷ് വർമ്മ.
അതെ അതെ
അപ്പോൾ സുരേഷ് ഏട്ടനായിട്ടൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ ഞാനായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് സുരേഷ് ഏട്ടനായിട്ട് കണ്ട് സംസാരിക്കാം.
അതെ ആ
ഞാൻ അതിനുള്ള വഴി സുരേഷ് ഏട്ടനായിട്ട് സംസാരിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. ചെർക്കക്കോവിലത്തെ സുരേഷ് ഏട്ടൻ നമ്മളെ നല്ലോണം അറിയുന്ന ഒരാളാണ്.
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അദ്ദേഹം ഇന്ന് തള്ളില്ലെന്നാണ് നമ്മളെ വിശ്വാസം.
അതെ
അപ്പം ക്ഷേത്ര പുരോഗതിക്കും ഈ എന്താ പറയുക ഹൈന്ദവ പുരോഗതിക്കെല്ലാം വളരെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ചാമുണ്ടിക്കോട്ടമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ
എത്ര വർഷങ്ങൾ നിന്ന് പോയത് അദ്ദേഹമാണ് മുന്നിൽ നിന്നിട്ട്.
അതെ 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 അതെ
രവീന്ദ്രരാജവർമ്മ അദ്ദേഹത്തിൻ്റെ അല്ലേ കാരണവറാങ്ങറ്റാൻ തോന്നുന്നു, മാഷാന്ന് രവീന്ദ്രരാജവർമ്മ, വലിയ തമ്പുരാൻ എന്ന് പറയും.
അതെ അതെ.
ഇപ്പം വേറെ അദ്ദേഹത്തിൻ്റെ അഞ്ചനാണ് ഇപ്പം തമ്പുരാനായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തെ ഞാൻ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം നിങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിന് നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. ശാന്തിക്ക് ഒരു ശാന്തിക്ക് ഇവിടെ. അപ്പം പിന്നെ ഇവിടെ പിന്നെ തന്ത്രി ആരാന്നറിയോ?
അതിനുള്ള സൗകര്യങ്ങൾ. തന്ത്രി പിന്നെ ഭഗവതീൻ്റെ തന്ത്രി കാട്ടുമാരത്ത് ഈശാനീശൻ ഈശാൻ നമ്പൂതിരിപ്പാടാണ്.
ഈശാന നമ്പൂതിരിയാണ് അല്ലേ? ആ പിന്നെ ഇപ്പോൾ ഇവിടെയോ?
പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയോടും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് തരണനെല്ലൂർ, തെക്കേലത്ത് തരണനെല്ലൂർ ഉണ്ണി നമ്പൂതിരിപ്പാടാണ്.
അങ്ങനെയാണ് അല്ലേ? ആ അതെ, അദ്ദേഹം ചെയ്തിട്ടല്ലേ.
അവർ രണ്ട് രണ്ട് തന്ത്രിമാരാണ് ഉള്ളത് ഇവിടെ.
ആ അപ്പോൾ ഇതിനടുത്ത് ഏതൊരു ഇല്ലുണ്ടല്ലോ?
ഇതിനകത്ത് ഒരു പെരികമന ഇല്ലുണ്ട്.
ആ അവിടുത്തെ
പെരികമന ഇല്ല അവിടുത്തെ ആൾക്കാരായിരുന്നു ഇവിടെ മുമ്പേ ശാന്തി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
ശാന്തി പ്രവൃത്തി.
പിന്നെ കുറച്ച് കാലങ്ങളായി പിന്നെ അവരെ മുത്തച്ഛൻ അവർ മരിച്ചു. പിന്നെ അവർ മാഷായിരുന്നു.
ഉം.
ഇവരിപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് എല്ലാവരും മക്കൾ അവരിന്ന് പിരിഞ്ഞു പോയിട്ട് കുറച്ച് കാലം
അപ്പം ഇദ്ദേഹത്തിന് ഏകദേശം ഒരു പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സുണ്ടോ?
അവർക്ക് ഒരു പത്തൊമ്പത് വയസ്സുണ്ട് ഇപ്പോൾ ഉള്ളത്.
എൺപത് വയസ്സുണ്ടാവും അല്ലേ? ആ, അത് ശരി. അപ്പോൾ അവർ ഇപ്പം വന്നിവിടെ വന്ന് പൂജ ചെയ്യുന്നുണ്ട്,
ബാക്കിയുള്ള മക്കളെല്ലാം ഇട ഇടയ്ക്ക് അവരെ ആൾക്കാരാരെങ്കിലും ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്.
വന്ന് പൂജ ചെയ്യുന്നുണ്ട് അല്ലേ?
മുട്ടുശാന്തിയായിട്ട് ആളില്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ചെയ്തു തരുന്നുണ്ട്.
ആ ആ ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇവിടെ ശാന്തിഗിരി ഒഴിവും കൂടി ഉണ്ട് അല്ലേ?
അങ്ങനെ ഉണ്ട്. ആ ശാന്തിയുടെ ഒരു ഒഴിവുണ്ട് ഒഴിവുണ്ട്.
അപ്പോൾ ആ ഒഴിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും നല്ലൊരു ക്ഷേത്രമാണ്.
അതെ
അപ്പം നിങ്ങൾക്ക് കിട്ടുന്നൊരു സൗഭാഗ്യം അത്രയും ശാന്തതയാണ്, ഒച്ചപ്പാടോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ്.
അതെ അതെ.
പിന്നെ ഈ ഇവിടെ ഈ ദേശത്തിൻ്റെ പേരെന്താ?
പാവന്നൂർ പാവന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
പാവന്നൂര് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
അതെ, ആ പാവന്നൂർ ഭഗവതി ക്ഷേത്രമാണ് ചർക്കിലെ പേരുള്ളൂ.
അല്ല പേരുള്ളത് ആ ആ പേരില്ല.
സുബ്രഹ്മണ്യ സ്വാമിക്ക് അവിടെ പേരില്ല. കാരണം കാലാകാലങ്ങളായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എല്ലാം കാലഹരണപ്പെട്ടു പോയതായിരുന്നു.
ആ ആ അതെ അതെ അതെ.
അതിനുശേഷം ഭഗവതിയുടെ കുടിയിരുത്തി എന്ന് പറയുന്നത്.
ആ അതാണ്.
അതിന് ഭഗവതിക്ക് മാത്രമായി പൂജയും കാര്യങ്ങളൊക്കെ.
ആ അങ്ങനെ അങ്ങനെ.
അതിനുശേഷം നമ്മളൊരു സ്വർണ്ണപ്രശ്നം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സുബ്രഹ്മണ്യനെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷമായി.
ഏഴ് വർഷമായി.
ആ ഏഴ് വർഷമായി.
അപ്പം നിന്നിട്ടുള്ള സുബ്രഹ്മണ്യനാണോ അല്ലെങ്കിൽ ഇരുന്നിട്ടാണോ?
ആ നിന്നിട്ടുള്ള അല്ല നിന്നിട്ടുള്ളത് നിന്നിട്ടുള്ളത് സുബ്രഹ്മണ്യൻ.
നിന്നിട്ടില്ല അല്ലേ? പിന്നെ ഇത് വള്ളി വള്ളിയും ദേവയാനിയും ഉണ്ടോ ഒന്നിച്ച്, അല്ലെങ്കിൽ ഒറ്റക്കുള്ള ഒറ്റക്കുള്ള സുബ്രഹ്മണ്യൻ അല്ലേ?
ഇല്ല, ഒറ്റക്കുള്ള. ആ
അല്ല, പത്നി സമേതനായിട്ടും ചിലയിടത്ത് നമുക്ക് കാണാം, അതുകൊണ്ടാണ് പറഞ്ഞത് ഒറ്റക്കുള്ള സുബ്രഹ്മണ്യൻ.
ഇല്ല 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 ഒന്നുമില്ല ഒന്നുമില്ല. ആ ഒറ്റക്കുള്ള സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ.
എങ്ങനെയാണ് ഭഗവാൻ ഇവിടെ എത്തി? എത്ര കാലം പഴക്കമുണ്ടെന്നറിയോ?
ഏകദേശം ഇവരെ ഈ പുതിയ ലിപി പ്രകാരം പറയുന്ന ഒരു ആയിരത്തിലധികം വർഷം പഴക്കമുണ്ട് ഇവിടെ ഈ ക്ഷേത്രം എന്നാണ് പറയുന്നത് പറയപ്പെടുന്നത്.
പഴക്കമുണ്ട് പറയപ്പെടുന്നത് അല്ലേ? പക്ഷേ ഈ ചുമരെല്ലാം കാണുമ്പോൾ അതിലും മേലൊക്കെ തോന്നുന്നു
ചരിത്ര ആ ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ലിപി ഉണ്ടായിരുന്നു ഇവിടെ പഴയ, അതിന് ആയിരത്തി ആ ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ലിപിയാന്ന് പറഞ്ഞു.
ലിപി പഴയ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് മുമ്പിട്ട് തകർക്കപ്പെട്ടു അതിനല്ലേ?
ആ തകർക്കപ്പെട്ടായിരുന്നു.
ഏഹ് ടിപ്പുവിൻ്റെ ആ കാലഘട്ടത്തിൽ ആ തകർക്കപ്പെട്ടു അതിന്.
അതെ അതെ, എല്ലാം മൊത്തം തകർക്കപ്പെട്ടായിരുന്നു എല്ലാം.
അപ്പം ഇതിപ്പം ഇനി ഇതിൻ്റെ ഇത് അത്യാവശ്യം എന്താ ഉള്ളത്?
അതെ,
ചുറ്റമ്പലമാണോ?
ചുറ്റമ്പലം ഉണ്ട് ആവശ്യമാണ്.
പിന്നെ നട പുഴമതിൽ ആവശ്യമാണ്.
പിന്നെ പുറംചുറ്റ് പുറം മതിൽ ആവശ്യമാണ്. ആ ജോലി ഒരുപാടുണ്ട് ചുറ്റമ്പലത്തിന്.
ആ അതെ. ഏത് മാസമാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്?
ഇവിടെ പിന്നെ മകരമാസമാണ് വരുന്നത്. അതായത് ജനുവരി ഫെബ്രുവരി പതിനൊന്നാം തീയതി കണക്കിന് ഇപ്പോൾ ഉത്സവം തൈപ്പൂയം കഴിഞ്ഞു.
ആ കഴിഞ്ഞു. അതെ അതെ.
ആ ഭഗവതിയുടേത് പിന്നെ നമ്മൾ ഉത്സവമായിട്ട് തടമ്പ് നിർത്തോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, അങ്ങനെ ആ സുബ്രഹ്മണ്യൻ്റെ ഒറ്റ ദിവസത്തെ തടമ്പ് തൈപ്പൂയ തൈപ്പൂയായ ദിവസമാണ് ആ സമയത്താണ്.
സുബ്രഹ്മണ്യന് തടമ്പ് നിർത്തുണ്ടോ? ഒറ്റ ഒറ്റ തടമ്പ് നിർത്തും അല്ലേ ആ സമയത്ത് അല്ലേ? പിന്നെ ഈ പിന്നെ ശ്രീകൃഷ്ണനെ കാണുന്നുണ്ടല്ലോ
ആ ശ്രീകൃഷ്ണന് പ്രത്യേകമല്ല, ഉപദേവന്മാരെ ഇതിൽപ്പെടുത്തുന്നതാണ്.
ഇതിൽ പെടുന്നതാണ്.
ബാക്കിയെല്ലാം ഉപദേവന്മാർ, അയ്യപ്പൻ, അയ്യപ്പസ്വാമി എല്ലാം തന്നെ, ബാക്കിയെല്ലാം ഉപദേവ ഗണേശൻ.
അയ്യപ്പ അയ്യപ്പസ്വാമിയും അങ്ങനെ തന്നെ വരുന്നത് അല്ലേ? ഗണേശനും അങ്ങനെയാണ് വരുന്നത് അല്ലേ?
പിന്നെ നാഗപ്രതിഷ്ഠയുണ്ട്. ആ പടിഞ്ഞാറ് ഭാഗത്ത്.
നാഗപ്രതിഷ്ഠേൻ്റെ അതാ കണ്ടു.
പിന്നെ യക്ഷി യക്ഷനുണ്ട് ഉണ്ട്.
പിന്നെ യക്ഷനും യക്ഷിയും ഉണ്ട് അല്ലേ? ആ
എല്ലാം കൂടിയുള്ളൊരു മഹാക്ഷേത്രം തന്നെയാണ്.
അതെ അതെ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ക്ഷേത്രം എവിടെയും ഒന്നും എത്താതായി പോയി കഴിഞ്ഞാൽ ഒരു വിഷമല്ലേ?
ആ പിന്നെ ആ ബലി അതെ അതെ ബലിക്കല്ലുണ്ട് ഉണ്ട്.
ബലിക്കല്ലുണ്ട്. ആ അതുകൊണ്ടാണ് പറഞ്ഞത് ബലിക്കല്ലുണ്ട്.
ബാക്കി പുറത്തുള്ള ബലിക്കല്ലൊന്നും ആയിട്ടില്ല.
ആ അതെ അതെ.
ഏ കൊടിമരമില്ല, ഇല്ല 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 ഇല്ല.
കൊടിമരം അല്ല, കൊടിമരം ഇവിടെ വരില്ല. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമസ്കാര മണ്ഡപമുണ്ട് അല്ലേ?
ബാക്കി നമസ്കാര മണ്ഡപമുണ്ട്, നല്ല നമസ്കാര മണ്ഡപം.
ആ വലിയൊരു നമസ്കാര മണ്ഡപം ഇവിടെ കാണാനുണ്ട്.
എല്ലാം ജനങ്ങളെ സംഭാവനയിലെ കൂടി നടന്ന അതാണ്.
അതെ, ജനങ്ങളിവിടെ ഇവിടുത്തെ ദേശവാസികൾ അത്രയും ഒത്തൊരുമയും സ്നേഹത്തോടു കൂടി നീങ്ങുന്ന അല്ലേ?
ഭക്തന്മാരെ ഭക്തന്മാരെ അതന്നെ ഭക്തന്മാരുടെ അതെ ദേശവാസികളും എല്ലാവരും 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 കൂടിയുള്ള സഹായ ക്ഷേത്രമാണ്.
ഭക്തന്മാരും ദേശവാസികളും അല്ലേ? ജാതി മതഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് സഹായിക്കുന്ന കൂട്ടരാണ് അല്ലേ? ആ അതേ പറഞ്ഞ് ഞാൻ കേട്ടു, ജാതി മതഭേദമന്യേ. പിന്നെ ഈ കമ്മിറ്റിക്കാരുടെ കഠിന പ്രയത്നമാണ് ഇന്ന് ഈ രൂപത്തിൽ എത്തിക്കാൻ കഴിഞ്ഞെന്നും പറഞ്ഞു കേട്ടു അല്ലേ?
അതെ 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 അതെ.
ആ ഒത്തിരി ഞാൻ പുറമേ നിന്ന് അറിഞ്ഞു ഇത് ഈ കാര്യങ്ങൾ ഒത്തിരി അറിഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിത്യ എന്താ പറയുക, പൂജ പിന്നെ സഹായത്തിന് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ഉൾഗ്രാമമായതുകൊണ്ട് തന്നെ ജനങ്ങൾ എത്തിപ്പെടാനും.
കാരണം വെച്ചാൽ ഉൾഗ്രാമം ആയതുകൊണ്ടാണ് ഇങ്ങനെ എത്തിപ്പെടാനും എല്ലാം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ് അല്ലേ?
അതെ.
അപ്പം അത്രയും ശക്തിയുള്ള സുബ്രഹ്മണ്യൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് അറിയില്ല അല്ലേ?
അത് അതിനെപ്പറ്റി എനിക്ക് ഇത്ര ഇല്ല, ഇല്ല, അവർക്കറിയാം.
ഇല്ലത്തെ കൂട്ടർക്ക് അറിയായിരിക്കുമായിരുന്നു അല്ലേ? ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കാണ്. അപ്പം നമ്മൾ പുതിയൊരു കാഴ്ചയായിട്ട് വേഗം ഉടനെ തന്നെ നിങ്ങളെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങളെ സഹായം തീർച്ചയായും അത്യാവശ്യമാണ്.